അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡോക്ടർ മുഹമ്മദ് ഷിബിലിയാണ്. നമ്മൾ രണ്ട് നേരം ബ്രഷ് ചെയ്യാറുണ്ട് അല്ലേ, രാവിലെയും രാത്രിയും. പക്ഷേ എങ്ങനെയൊക്കെ ബ്രഷ് ചെയ്തിട്ട് നമ്മുടെ പല്ലുകൾ പലതും നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറുത്ത കുത്തുകൾ കാണാൻ പറ്റും, കേട് വന്ന് കിടക്കുന്നുണ്ടാവും. ഇതൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്? ബ്രഷ് ചെയ്യുമ്പോൾ ശരിക്കും ബാക്ടീരിയ ഒക്കെ പോകണ്ടേ അല്ലേ? പിന്നെ എങ്ങനെ ഈ കേടുകൾ വരുന്നത്? ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ ഈ പറയാവുന്ന ഒറ്റ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തതാണ്. നമ്മുടെ നാട്ടിലാണ് ഇത് ചെയ്യാതെ ജീവിക്കുന്ന ആളുകൾ കൂടുതലുള്ളത്. പുറത്തൊക്കെ ഇത് കണ്ടിന്യൂസ് ആയി ചെയ്യുന്നതാണ്. അപ്പൊ കാര്യം സിമ്പിളാണ്. നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ബ്രഷ് ചെയ്യും അല്ലേ? പല ആളുകളും ഇങ്ങനെയാണ് ബ്രഷ് ചെയ്യാറുള്ളത്. അങ്ങനെയല്ല ബ്രഷ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ ബ്രഷ് ചെയ്താൽ തീരെ ക്ലീനിങ് കിട്ടൂല. കാരണം നമ്മൾ ഇങ്ങനെ നിൽക്കുന്ന സാധനത്തിന് ഇങ്ങനെ ക്ലീൻ ചെയ്താൽ എങ്ങനെയുണ്ടാവുക? ഉള്ളിൽ ഇതിന്റെ ഇടയിലൊന്നും തീരെ കിട്ടൂല. നേരെ മറിച്ച് നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്താലോ ഇതിന്റെ ഇടയിലൊക്കെ കുറച്ചെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്ത് പോയിക്കോളും എന്നുള്ളതാണ്. നമ്മൾ പല്ല് ഇങ്ങനത്തെ താഴത്ത് താഴത്തേക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്താലേ, ഈ ഒരു രീതിയിലുള്ള മോഷനിൽ ക്ലീൻ ചെയ്താലേ കറ കുറച്ചും കൂടി ഒന്ന് ബെറ്റർ ആയിട്ടുള്ള ക്ലീനിങ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്താലും ഈ രണ്ട് പല്ലുകൾക്ക് ഇടയിൽ എന്തെങ്കിലും കയറി കിടക്കുന്നുണ്ടെങ്കിൽ, കയറി കിടക്കും നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ, അതൊന്നും ബ്രഷിങ്ങിലൂടെ പോകൂല. ഇനി ഇങ്ങനെ ബ്രഷ് ചെയ്തിട്ട് ഇതിന്റെ ഇടയിലുള്ള കളഞ്ഞിട്ടില്ലെങ്കിലോ ഇത് ഇതിൽ ബാക്ടീരിയ വരും. അത് ബാക്ടീരിയ നമ്മളെ ഫുഡിനെ ദഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അത് കുറച്ച് ആസിഡുകൾ പുറത്തു വിടും. ഈ ആസിഡ് നമ്മളെ പല്ലിനെ ദഹിപ്പിച്ച് കളയും. ഇനാമൽ നഷ്ടപ്പെട്ട് ഉള്ളിലേക്ക് ബാക്ടീരിയ കയറിയിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കി പല്ല് വേദന, അസഹ്യമായിട്ടുള്ള പല്ല് വേദന ഉണ്ടായി ആ പല്ല് എടുത്ത് കളയേണ്ട അവസ്ഥ വരും എന്നുള്ളതാ. അപ്പൊ എന്താ നമുക്കിത് ചെയ്യാൻ പറ്റുക? ഈ പല്ലിന്റെ ഇടയിൽ കയറിയതിനെ കളയാൻ ഒരു പ്രത്യേക പരിപാടിയുണ്ട്. അതാണ് ഫ്ലോസിങ് എന്ന് പറയുന്നത്. അത് നമ്മൾ ആരും ചെയ്യലില്ല, അതാണ് കാരണം. അപ്പൊ ഇതിന് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, ഈ കാണുന്ന ഫ്ലോസ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം വാങ്ങാൻ കിട്ടും. ഈ നൂല് പോലെയുള്ള സാധനം വാങ്ങിയിട്ട് അതിങ്ങനെ കയ്യിലെടുത്ത് രണ്ട് ഇവിടെയും ചുറ്റുക ഇവിടെയും ചുറ്റുക, ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാം. ഏഹ് ഓരോ ആംഗിളിൽ പിടിച്ചിട്ട് രണ്ട് പല്ലിൻ്റെ ഇടയിൽ ക്ലീൻ ചെയ്യാം. അതല്ലെങ്കിൽ നോക്കിയാൽ സിമ്പിളായിട്ട് ഈ ഒരു സാധനം മേടിക്കാൻ കിട്ടും. ഇങ്ങനെ ഇതിന് എനിക്ക് തോന്നുന്നത് പത്ത് രൂപ പീസിന് ഇരുപത് രൂപയോ അങ്ങനെ എന്തോ ഉള്ളൂ. ഇങ്ങനെ ഈ സാധനം മേടിച്ചാലും കണ്ടിന്യൂസ് യൂസ് ചെയ്യാം, കുറേ കാലം യൂസ് ചെയ്യാം, ക്ലീൻ ചെയ്ത് കൊണ്ടു നടന്നാൽ മതി. അപ്പോൾ ഈ സാധനം മേടിച്ചിട്ട് ഇതിനിവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഫ്ലോസിന്റെ ത്രെഡ് ഇവിടെ വലിച്ചു കെട്ടി ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ മാത്രമല്ല മറ്റേ മറ്റതിനേക്കാൾ നമുക്ക് ഉള്ളിലേക്ക് എല്ലാ പല്ലിലേക്കും ഇത് എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ ഇത് യൂസ് ചെയ്യുമ്പോൾ രണ്ട് പല്ലിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കണം, വാണ്ടി ഇറക്കിയിട്ട് നന്നായിട്ട് ഇതാക്കരുത്. അപ്പോൾ ചോരൊക്കെ വന്ന് ഗംസിനൊക്കെ ഇഞ്ചുറി വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിപ്പോൾ രണ്ട് പല്ലാണെങ്കിൽ ഈ പല്ലിൻ്റെ ഇടയ്ക്ക് ഇത് ഇങ്ങനെ മെല്ലെ ഇറക്കുക, മെല്ലെ ഇറക്കുക. ഇറക്കിയിട്ട് ഒരു സി, നമ്മൾ ഇംഗ്ലീഷ് ലെറ്റർ സി ഇല്ലേ, അതിലുള്ളത് പോലെ ഇങ്ങനെ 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 ക്ലീൻ ചെയ്യുക, ഇങ്ങനെ ഈ ഒരു രീതിയിൽ മോഷനിൽ ഇങ്ങനെ ക്ലീൻ ചെയ്യുക. അങ്ങനെ എല്ലാ ദിവസവും ഒരു നേരം മാത്രം ഈ ഒരു ഫ്ലോസിങ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പല്ലിൻ്റെ ഇടയിൽ കിടക്കുന്ന കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പോകാൻ പറ്റും. നമ്മുടെ പല്ല് എന്നും നല്ല സുന്ദരമായിട്ട് കേടുകളൊന്നും ഇല്ലാതെ നല്ല ഭംഗിയിൽ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാധനം മറക്കണ്ട, ഇത് വാങ്ങി വെക്കുക കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടുവന്നാൽ തന്നെ ഒരുപാട് പൈസ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കണം, നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. ഇൻഷാ അല്ലാഹ് നേരം കിട്ടുമ്പോൾ ഞാൻ റിപ്ലൈ തരണ്ട് കേട്ടോ. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. Doctor Muhammad Shibili, Pookkottur homoeopathic and counselling centre, Malappuram.